നമസ്കാരം. നമുക്ക് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചില കൗതുക വാർത്തകൾ വളരെ വ്യാപകമായിട്ടുള്ള രീതിയിൽ പരന്ന ഒരു വാർത്തയാണ് കഴിഞ്ഞ ദിവസം കോടതിയിൽ നിന്നുണ്ടായത്. കോടതി ചോദിച്ചു, സെലിബ്രിറ്റികൾ പത്രം വായിക്കാറില്ലേ? നമുക്ക് കൊടുക്കാം അതിന് ഉത്തരം. സെലിബ്രിറ്റികൾ പത്രം വായിക്കാറില്ല. സെലിബ്രിറ്റികൾ മാത്രമല്ല, ആരും പത്രം വായിക്കാറില്ല. പത്രം വായിക്കാത്തൊരു ലോകത്തേക്കുള്ള ഒരു സഞ്ചാരത്തിലാണ് നമ്മുടെ സമൂഹം എന്ന് നമുക്കറിയാം. എന്തുകൊണ്ടാണ് കോടതി അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത് എന്നതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രസക്തമായിട്ടുള്ള കാര്യം. വിനു എന്ന UDFൻ്റെ സ്ഥാനാർത്ഥി, അദ്ദേഹത്തിൻ്റെ വോട്ടർ പട്ടികയിൽ അദ്ദേഹത്തിൻ്റെ പേരില്ലെന്നുള്ള കാര്യം പോലും തിരിച്ചറിയാതെ അദ്ദേഹം തെരഞ്ഞെടുപ്പിനെ നേരിടാനായിട്ട് പോവുകയും ആ സമയത്ത് അതിനെതിരെ അഭിപ്രായങ്ങൾ വരികയും അദ്ദേഹത്തിനെ സ്ഥാനാർത്ഥിയാകാനോ വോട്ട് ചെയ്യാനോ പറ്റില്ല എന്നുള്ളൊരവസ്ഥ എത്തിയ സമയത്ത് അദ്ദേഹം കോടതിയിൽ വരികയാണ് ചെയ്തത്. കോടതിയിൽ അദ്ദേഹത്തിൻ്റെ അഭിഭാഷകൻ ഈ കാര്യങ്ങൾ അവതരിപ്പിച്ച സമയത്ത് കോടതി അഭിഭാഷകനോട് ചോദിച്ച കാര്യം ഇതാണ്: വോട്ടർ പട്ടിക ജൂലൈയിലാണ് അത് തയ്യാറാക്കുകയും അത് പ്രസിദ്ധീകരിക്കുകയും പ്രസിദ്ധീകരിച്ചതിന് ശേഷം അതിനകത്ത് എന്തെങ്കിലും തരത്തിലുള്ള അപാകതകളുണ്ടെങ്കിൽ അത് പരിഹരിക്കാനായിട്ട് സമയം കൊടുക്കുകയും ഒന്നും രണ്ടും മൂന്നും വട്ടമൊക്കെ ഹിയറിങ്ങിനെ വിളിക്കുകയും പ്രശ്നപരിഹാരം നിർവഹിക്കുകയൊക്കെ ചെയ്യും. ഇതിൻ്റെ വാർത്തകളെല്ലാം പത്രത്തിൽ വരാറുണ്ട്. ഈ വാർത്തകൾ കോടതി പോലും അറിയുന്ന പത്രങ്ങളിൽ നിന്നാണ്. നിങ്ങളുടെ ഈ വ്യക്തി ഈ സാധനമൊന്നും വായിച്ചില്ലേ എന്ന് ചോദിച്ചു, ഇതൊന്നും അറിഞ്ഞില്ലേ എന്ന് ചോദിച്ചു. അങ്ങനെ അറിഞ്ഞില്ലേ എന്ന് ചോദിച്ച സമയത്ത് അഭിഭാഷകൻ കോടതിയോട് പറഞ്ഞ കാര്യം ഇതാണ്: എൻ്റെ കക്ഷി, എൻ്റെ ഹർജിക്കാരൻ, അദ്ദേഹം ഒരു സെലിബ്രിറ്റിയാണ്. അപ്പോഴാണ് കോടതി ഇങ്ങനത്തെ ഒരു നിരീക്ഷണം നടത്തിയത്, സെലിബ്രിറ്റികൾ പത്രം വായിക്കാറില്ലേ എന്നുള്ളത്. വളരെ രസകരമായിട്ടുള്ള ഒരു നിരീക്ഷണമാണ്, സെലിബ്രിറ്റികൾ പത്രം വായിക്കാറില്ലേ എന്ന്. നമുക്കറിയാം, നമ്മളുടെ സമൂഹത്തിൽ ജീവിക്കുന്ന ഏതാണ്ട് ബഹുഭൂരിപക്ഷം മനുഷ്യരും വോട്ടേഴ്സ് ലിസ്റ്റ് പ്രസിദ്ധീകരണമോ അതിൽ വരുന്ന അപാകതകളെക്കുറിച്ച് ഉള്ള പ്രശ്നങ്ങളോ ഒന്നും വായിക്കുകയോ പഠിക്കുകയോ ഒന്നും അവർ ചെയ്യാറില്ല. അതിൻ്റെ ഉത്തരവാദിത്തം മുഴുവൻ അവർ രാഷ്ട്രീയ പാർട്ടികൾക്ക് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ ഇത് കൃത്യമായിട്ട് പഠിച്ച് അന്വേഷിച്ച് അവരവരുടെ കൂടെ നടക്കുന്ന അവർക്ക് വോട്ട് കിട്ടാൻ സാധ്യതയുള്ളതായിട്ടുള്ള ആളുകളുടെ വോട്ട് ഉണ്ടോ എന്ന് പരിശോധിച്ച് അത് പരിഹരിക്കുന്ന പ്രവർത്തനങ്ങൾ അവർ നടത്താറുള്ളൂ. അതിനപ്പുറത്തേക്കില്ല. അതിനപ്പുറത്തേക്ക് നമുക്ക് നമ്മുടെ ഒരു തെരഞ്ഞെടുപ്പ് സാക്ഷരത വളർന്നിട്ടില്ല, വികസിച്ചിട്ടില്ല എന്നുള്ളതാണ് പ്രശ്നം. അതുകൊണ്ടാണ് സംവിധായകനായിട്ടുള്ള വിനുവിന് ഇത്തരം വാർത്തകൾ വായിക്കാൻ കഴിയാതെ പോയതും അത് തിരുത്താൻ കഴിയാതെ പോയതും. പിന്നെ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ തെരഞ്ഞെടുപ്പൊരു ഉത്സവമാണ്, അതിൽ പങ്കാളിയാം എന്ന് കരുതി അദ്ദേഹം എത്തിച്ചേരുകയും എത്തിച്ചേർന്ന സമയത്ത് തനിക്ക് വോട്ടില്ല എന്നുള്ള കാര്യം തിരിച്ചറിയുകയും ചെയ്തു. ഇതിന് ഇതേപോലെ ഉള്ളൊരു സംഭവമാണ് തിരുവനന്തപുരത്ത് മുട്ടടയിൽ നമ്മൾ വായിച്ചത്. അവിടെ വൈഷ്ണവ എന്ന് പറയുന്നതായിട്ടുള്ള സ്ഥാനാർത്ഥി UDF പ്രഖ്യാപിച്ച സമയത്ത് അവർക്ക് വോട്ട് ഇല്ല എന്നത് അവിടുത്തെ ഒരു CPM branch member ഏതാണ്ടുമാണ് പരാതിയായിട്ട് വരുന്നത്. അപ്പോൾ അയാൾ കൊടുത്ത പരാതി എന്ന് പറഞ്ഞാൽ എൻ്റെ കോർപ്പറേഷൻ്റെ എന്താണ് സെക്രട്ടറി, അതേപോലെ ജോയിൻറ്റ് സെക്രട്ടറി അവരെ കൂടി പരിശോധിച്ചിട്ട് അവരുടെ വോട്ട് വെട്ടിമാറ്റി എന്നുള്ളതാണ്. അത് ഒരിക്കലും കോടതിക്ക് അംഗീകരിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. കാരണം കോടതി ചോദിച്ച കാര്യമൊന്നും ഇത്രയും പ്രായം കുറഞ്ഞ ഇത്രയും ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ തിരഞ്ഞെടുപ്പിനൊക്കെ വരുന്ന സമയത്ത് അവരെ പ്രോത്സാഹിപ്പിക്കുകയും അവർ മത്സരിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള സൗകര്യം ചെയ്തു കൊടുക്കലല്ലേ ജനാധിപത്യം, നിങ്ങളെന്തേ കാണിക്കുന്നത് ചോദിച്ചു. എന്നിട്ട് അവരുടെ പേര് വോട്ടർ പട്ടികയിൽ പുനഃസ്ഥാപിക്കാനായിട്ട് ആവശ്യപ്പെടുകയും ഇലക്ഷൻ കമ്മീഷൻ അങ്ങനെ അത് പുനഃസ്ഥാപിക്കുകയും ചെയ്തു. രണ്ട് സ്ഥലത്തും UDFൻ്റെ സ്ഥാനാർത്ഥികളാണ്. പക്ഷേ ഒരാൾക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനോ അതുപോലെ തന്നെ വോട്ട് പുനഃസ്ഥാപിക്കാനോ കഴിയാത്ത സമയത്ത് മറ്റൊരിടത്ത് അതിന് കഴിഞ്ഞു എന്നുള്ളതാണ്. കാരണം ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ രണ്ടാമത്തെ സ്ഥലത്ത് പരാതി കൊടുത്ത് പേര് വെട്ടിമാറ്റിയ പ്രശ്നമാണ് എങ്കിൽ ആദ്യത്തെ സ്ഥലത്ത് അങ്ങനെയല്ല, അയാളുടെ തന്നെ എന്താണ് പ്രവർത്തനത്തിൽ വന്ന അലംഭാവം കൊണ്ടോ അലസത കൊണ്ടോ അയാൾ തന്നെ അതിന് കാരണക്കാരനായി തീരുകയും അത് കോടതി തിരുത്താനായിട്ട് തയ്യാറാവുകയും ചെയ്തില്ല എന്നുള്ളതാണ്. കാരണം ഓരോരുത്തരും ഓരോരുത്തരുടെ ഉത്തരവാദിത്തങ്ങൾ കൃത്യമായിട്ട് പാലിക്കേണ്ടതാണ്. അങ്ങനെ പാലിച്ചാൽ ഒറ്റയാളുടെയും വോട്ട് നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകില്ല. നമ്മുടെ സമൂഹത്തിൽ വളരെ വികൃതമായി നിൽക്കുന്ന ഒരു സ്വഭാവമുണ്ട്. എതിരാളിയെ രാഷ്ട്രീയമായിട്ട് മത്സരിച്ച് തോൽപ്പിക്കുക എന്ന സമീപനത്തിന് പകരം പലതരത്തിലുള്ള ഒടി വിദ്യകൾ ഉപയോഗിച്ച് എതിരാളിയെ ഇല്ലാതാക്കാനായിട്ട് ശ്രമിക്കുക. അതിലൊരു പ്രധാനപ്പെട്ട പരിപാടിയാണ് നമ്മളുടെ ഇലക്ഷൻ സ്ഥാനാർത്ഥികളൊക്കെ നിൽക്കുന്ന സമയത്ത് അപരന്മാരുടെ പ്രത്യക്ഷപ്പെടൽ. VM സുധീരനെ പോലെയുള്ള പ്രശസ്തനായിട്ടുള്ള ഒരു നേതാവിനെ പോലും ഈ അപര സാന്നിധ്യം തോൽവിയിലേക്ക് നയിച്ചു എന്നത് നമ്മുടെ തിരഞ്ഞെടുപ്പ് ചരിത്രത്തിൻ്റെ ഒരു പാഠമാണ് എന്നുള്ളതാണ്. ഇതെല്ലാ രാഷ്ട്രീയ പാർട്ടികളും ചെയ്യും. ഇവന്മാർക്കിതൊക്കെ നിർത്തിക്കൂടെ? ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സമൂഹം എന്ന് പറഞ്ഞാൽ എത്രമാത്രം പുരോഗമിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞിരിക്കുന്നു. ഈ വികലമായിട്ടുള്ള ഒടി വിദ്യകൾ ഉപയോഗിച്ചല്ല എതിരാളികളെ നേരിടേണ്ടത്. ജനാധിപത്യപരമായും രാഷ്ട്രീയപരമായും ആണ് അവർ നേരിടേണ്ടത്. സത്യത്തിൽ ചെയ്യേണ്ടതെന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വാർഡിൽ ആർക്കെങ്കിലുമൊക്കെ വോട്ട് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പാർട്ടി നോക്കാതെ ആ വോട്ട് ചേർക്കുന്നതിനാവശ്യമായിട്ടുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം. അങ്ങനെ സൗകര്യം ചെയ്തു കൊടുത്ത് ജനാധിപത്യപരമായിട്ടുള്ളൊരു മത്സരത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ ജനാധിപത്യം തന്നെ രസകരമായി മാറിത്തീരും. അത്തരം രസകരമായ കാര്യങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുപോകാൻ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ വരുന്ന പല വാർത്തകൾക്കും കഴിയും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും കോടതിയുടെ ഈ നിരീക്ഷണം വളരെ രസകരമായിട്ട് എനിക്ക് തോന്നി. സെലിബ്രിറ്റികൾ പത്രം വായിക്കാറില്ലേ എന്നുള്ളത്. സെലിബ്രിറ്റികൾ പത്രം വായിക്കണം. സെലിബ്രിറ്റികൾ എങ്ങനെയാണ് സെലിബ്രിറ്റികളാവുന്നത്? ആളുകൾ വെറുതെ ഇങ്ങനെ ആരാധന കൊണ്ട് എടുത്തു പൊക്കിക്കൊണ്ട് നടക്കുന്നതിൻ്റെ പേരിൽ വളരെ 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 മോശമായിട്ടുള്ളൊരു ക്യാരക്ടർ അതിൻ്റെ പിന്നിൽ കിടക്കുന്നുണ്ട്. അവർ ഈ കാര്യങ്ങളൊന്നും അറിയാതിരുന്നാൽ അവർക്ക് വേണ്ടി ആ കാര്യങ്ങളെല്ലാം ചെയ്യാൻ വേണ്ടി അവരുടെ ചുറ്റുമുള്ള ഉപജാപ സംഘങ്ങൾ ശ്രമിച്ചേക്കും എന്ന ധാരണയാണ് സെലിബ്രിറ്റികളെ ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. പോരാ, ഓരോ വ്യക്തിക്കും അവരുടെ അവരുടെ ഉത്തരവാദിത്തമുണ്ട്. പ്രത്യേകിച്ച് വോട്ടവകാശത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രശ്നം പരിശോധിക്കുന്നതിന് അവരുടെ ഉത്തരവാദിത്തം അവർ തന്നെ പൂർത്തീകരിക്കേണ്ടതാണ്. വിനു ആ കാര്യത്തിൽ ആ ഉത്തരവാദിത്തം പൂർത്തീകരിക്കാൻ കഴിയാതെ പോയൊരു മനുഷ്യനാണ്.